ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Thrissur ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പുതിയൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് Thrissur ജില്ലയിലെ പീച്ചി പട്ടിക്കാട് റോഡിൽ റോസ് ഗാർഡൻ സ്ട്രീറ്റിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം അഞ്ച് എൺപത് സെൻറ്റ് സ്ഥലമാണുള്ളത്.
ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ.
മൂന്ന് ബെഡ്റൂമോട് കൂടിയ പുതിയ വീടാണ്. വാസ്തു നോക്കി പൂജ കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീട് പണി കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. മെയിൻ റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ടര മീറ്ററിനുള്ളിലായി തന്നെ പഞ്ചായത്ത്, വില്ലേജ്, ഹോസ്പിറ്റൽ എന്നീ സൗകര്യങ്ങളുണ്ട്. നൂറ് മീറ്റർ ചുറ്റളവിൽ കണ്ണാറ ചർച്ച്, ഓത്തുപള്ളി എന്നിവ സ്ഥിതി ചെയ്യുന്നു. ചുറ്റും മതിലോട് കൂടി ബോർവെല്ലുള്ള ഈ നല്ലൊരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ ഒന്നും ഇല്ലാതെ തന്നെ ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. നാല് മീറ്റർ വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ്. പുതിയ വീടാണ്. Thrissur ജില്ലയിലെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ പുതിയ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ക്യൂബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, കർട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ജനൽ കട്ടിള, മുൻവശത്തെ ഡോറ് സ്റ്റീലാണ്, പുട്ടി വർക്ക് കഴിഞ്ഞതാണ്, അപ്പെക്സ് പെയിന്റാണ് ഈ വീടിന് അടിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഓണറുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.